അറുപതുകളിലൊക്കെ മൈഗ്രേറ്റ് ചെയ്ത് അങ്ങോട്ട് പോയവരൊന്നും വിട്ടിട്ട് പോയ രാജ്യമല്ല ഇപ്പോൾ ഇന്ത്യ. അമേരിക്കയ്ക്ക് പോകാനൊരു വിസ എടുക്കാൻ നിൽക്കുന്നത് പോലെ തന്നെ ഇന്ത്യക്ക് പോകാനൊരു വിസ എടുക്കാൻ ആൾക്കാർ ക്യൂ നിൽക്കുന്ന ഒരു കാലം വരും തീർച്ചയായിട്ടും. പൊളിറ്റിക്കൽ സീനിലോ ഒരു സോഷ്യൽ സീനിലോ ഒക്കെ ഇന്ത്യൻസ് അവഗണിക്കപ്പെടാൻ പറ്റാത്ത ഒരു ശക്തിയായിട്ട് അമേരിക്ക മാറിയിട്ടുണ്ട്. ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ഹാർട്ട് ഡിസീസ് ഉള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ് മലയാളികൾ. അത് ജനറ്റിക്കലി തന്നെ നമ്മൾ ഇന്ത്യൻസ് അങ്ങനെയാണ്. യു എ ഇയിലിരിക്കുന്ന ഹിന്ദു അല്ലെങ്കിൽ അമേരിക്കയിലിരിക്കുന്ന ഹിന്ദു എന്നുള്ളതൊക്കെ മാറി മാറിയിട്ട് ഒരു ഗ്ലോബൽ ഹിന്ദു നെറ്റ്വർക്ക് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ട് ശബരിമലയിൽ സ്ത്രീകൾ പോകണ്ട എന്നുള്ളതിനെ ഒരു നമ്മൾ സാധാരണ പറയുന്ന എക്സ്പ്ലനേഷൻ അല്ലാത്ത ഒരു എക്സ്പ്ലനേഷൻ പറഞ്ഞതുകൊണ്ട് ജോബിനെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു ലോകവ്യാപകമായിട്ടുള്ള ഒരു ഇമെയിൽ ആക്രമണമായിരുന്നു. ത്രീ ഹൺഡ്രഡ് പെർസെൻ്റ് ആണ് സ്ത്രീകളുടെ ഹാർട്ട് ഡിസീസിൻ്റെ ഇൻക്രീസ് വന്നിട്ടുള്ളത് കഴിഞ്ഞ പത്ത് വർഷത്തിൽ.
ഏതൊരു രാഷ്ട്രത്തിൻ്റെയും സ്വത്താണ് ആ നാടിൻ്റെ പ്രവാസി സമൂഹം. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളവും ഇക്കാര്യത്തിൽ മാറ്റമൊന്നുമില്ല. ഭാരതത്തിന് പുറത്ത് രാഷ്ട്രത്തിൻ്റെ സംസ്കാരവും പാരമ്പര്യവും അനുസരിച്ച് പ്രവർത്തിക്കുന്ന നിരവധി സംഘടനകളുണ്ട്. Kerala Hindus of North America അമേരിക്കയിലെ ഇത്തരമൊരു സംഘടനയാണ്. ഈ സംഘടനയുടെ പ്രസിഡന്റും കാർഡിയോളജിസ്റ്റും ഒപ്പം സംരംഭകയുമായ ഡോക്ടർ നിഷ പിള്ളയാണ് ഇന്ന് ബ്രേവ് ഇന്ത്യക്കൊപ്പമുള്ളത്. ഡോക്ടർ കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ടായി അമേരിക്കയിലുണ്ട്. കാർഡിയോളജിയിൽ പ്രൊഫസറാണ്. അവിടെ നിരവധി ഹിന്ദു സംഘടനകളിൽ സാരഥ്യമേറ്റെടുത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചെന്ന കാലവും ഇപ്പോഴത്തെ ഒരു സാഹചര്യം തമ്മിൽ ഒന്ന് വിലയിരുത്താമോ?
വ്യക്തിപരമായിട്ട് ഞാൻ വളരെ ചെറുപ്പത്തിലെ തന്നെ അമേരിക്കയിലേക്ക് പോയതാണ്. അവിടുത്തെ ജീവിത രീതികളോ അവിടുത്തെ സംസ്കാരമോ ഒന്നും പരിചയമില്ലാത്ത ഒരാളായിരുന്നു ഞാൻ അവിടെ ചെല്ലുമ്പോൾ. അപ്പോൾ ഒരു വിദേശ ഒരു പ്രവാസി എന്നുള്ള നിലയ്ക്ക് ഒരുപാട് വളരാൻ അനുവദിച്ച ഒരു സമൂഹമാണത്. അപ്പം നമുക്ക് വ്യക്തി ജീവിതത്തിൽ വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും പ്രൊഫഷണലായിട്ടാണെങ്കിലും നമുക്ക് അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള അതിൻ്റെ പരമാവധിയിലേക്ക് നമ്മളെ എത്തിക്കുന്ന ഒരു സമൂഹം. അതാണ് എൻ്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പക്ഷേ അമേരിക്കൻ സൊസൈറ്റിക്ക് എന്താണ് വ്യത്യാസം വന്നിട്ടുള്ളത് over the last twenty eight years, അതാണ് എനിക്ക് അവിടെയുള്ള എക്സ്പീരിയൻസ് എന്ന് ചോദിച്ചാൽ, പ്രത്യേകിച്ചൊരു ഇന്ത്യൻ ആസ്പെക്റ്റിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ ഇന്ത്യക്കാർക്ക് ഓരോ വർഷം കഴിയും തോറും ആ സമൂഹത്തിൽ ഇമ്പോർട്ടൻസ് ഉള്ള പോലെ എനിക്ക് തോന്നുന്നത്. ഇന്ത്യക്കാർക്കെന്ന് മാത്രമല്ല, what India has given the world. അപ്പം ഞാൻ അന്ന് ആദ്യമൊക്കെ ചെല്ലുമ്പം എല്ലാവർക്കും അവിടെ ജീവിക്കുന്ന ഇന്ത്യക്കാർക്ക് പോലും അമേരിക്കൻ സമൂഹത്തുമായിട്ട് സമൂഹത്തോട് എങ്ങനെ താതാത്മ്യം പ്രാപിച്ച് നിൽക്കാം, അല്ലെങ്കിൽ നമ്മുടെ മക്കളെ വളർത്തുമ്പോൾ അവരെ എങ്ങനെ അമേരിക്കക്കാരായിട്ട് വളർത്താം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു ഒരു ജനറേഷൻ. എൻ്റെ എൻ്റെ ഹസ്ബൻഡ് വളരെ ചെറിയ പ്രായത്തിൽ അമേരിക്കയ്ക്ക് പോയ ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരൻസൊക്കെ അവരുടെ ജനറേഷനിലുള്ള പലരും അമേരിക്കൻ സമൂഹത്തിന് ഉതകുന്ന പോലെ അവരുടെ മക്കളെ വളർത്താൻ ശ്രദ്ധിച്ചിരുന്നവരാണ്. പക്ഷേ ഇപ്പോൾ വരുന്ന പലരും അവിടെ ജീവിക്കുമ്പം അല്ലെങ്കിൽ പ്രൊഫഷണലിയോ അല്ലെങ്കിൽ സോഷ്യലിയോ ആ സമൂഹത്തിന് ഉള്ള എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന കൂടെ തന്നെ നമ്മുടെ റൂട്ട്സിനെ മുറുകെ പിടിക്കാൻ ശ്രദ്ധിക്കുന്നവരാണ്. കുഞ്ഞുങ്ങൾ മലയാള ഭാഷ പറയണമെന്നും ഇവിടുത്തെ സംസ്കാരം അറിയണമെന്നും ഇവിടുത്തെ പോലൊക്കെ തന്നെ ആവണമെന്നും, പ്രത്യേകിച്ച് ഡാൻസ് സ്കൂളുകളും പാട്ട് ക്ലാസ്സുകളും ഒക്കെ അവിടെ സർവ്വസാധാരണയായി. അപ്പോൾ പിന്നെ T V T V is a major influence. ഭാഷ പഠിക്കാൻ, ഭാഷയാണല്ലോ വലിയൊരു ബ്രിഡ്ജ്. അപ്പം കുഞ്ഞുങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പം മലയാളവും സംസ്കൃതവും ഒക്കെ പഠിക്കാനുള്ള ഒരു അവസരമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ അമേരിക്കൻ സൊസൈറ്റിയിൽ ജീവിക്കുമ്പം, അമേരിക്കൻ സിറ്റിസൺസായിട്ട് ജീവിക്കുമ്പം പോലും കൾച്ചറലി ഇന്ത്യൻസായിട്ട് ഇരിക്കാനും, ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തെ നമ്മുടെ കൾച്ചറിൻ്റെ എല്ലാ നന്മകളും കുറച്ചും കൂടെ അവിടെ ഉള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും ഒക്കെ ഇപ്പോഴത്തെ ഇന്ത്യൻ സൊസൈറ്റി ശ്രദ്ധിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
ഡോക്ടർ, ഈ സാധാരണ കണ്ടുവരുന്നത് നാട്ടിലായിരിക്കുന്ന സമയത്ത് ഹിന്ദു വിശ്വാസങ്ങളുമായിട്ടും അല്ലെങ്കിൽ ആ ഒരു പ്രവർത്തനങ്ങളുമായിട്ടും അധികം ബന്ധപ്പെട്ടില്ലെങ്കിലും പ്രവാസിയാകുമ്പോൾ അതിൽ നിന്ന് ഒരു വ്യത്യാസം കാണപ്പെടാറുണ്ട്. കാര്യം പ്രവാസിയാകുമ്പോഴാണ് നമ്മൾ കൂടുതൽ ഈ വിശ്വാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. അങ്ങനെ തോന്നുന്നുണ്ടോ? അതോ നാട്ടിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഈ വിശ്വാസങ്ങളുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നോ? എന്ത് തോന്നുന്നു?
നാട്ടിലിരുന്നപ്പോൾ ഒരു പക്ഷേ ഇത് നമുക്ക് ഈസിലി അവൈലബിൾ ആയിരുന്നു. വെച്ചാൽ നമ്മളത് അങ്ങനെ ഒരു എൻവയൺമെൻറ്റിൽ തന്നെയല്ലേ ജീവിക്കുന്നതൊക്കെ. അതുകൊണ്ട് അതിൻ്റെ വാല്യൂ അത്ര കണ്ട് നമ്മൾ മനസ്സിലാക്കിയിരുന്നോ എന്നറിയില്ല. ഇത് ഇതായിരുന്നു നമ്മുടെ ജീവിതം, അതുകൊണ്ട് നമ്മളങ്ങനെ ജീവിച്ചു. പക്ഷെ അവിടെ ചെന്ന് ജീവിക്കുമ്പോൾ, അതല്ലാത്തൊരു സമൂഹത്തിൽ ജീവിക്കുമ്പം നമ്മൾ നമുക്ക് നമ്മുടെ റൂട്ട്സിനോട് കുറച്ചും കൂടെ ഒരു അട്രാക്ഷൻ തോന്നുന്നു എന്നുള്ളത് സത്യമാണ്. ആൻഡ് അത് അടുത്ത തലമുറയ്ക്ക് കൊടുക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ തീവ്രമായിട്ട് ആലോചിച്ച് തുടങ്ങും, അതിനുവേണ്ടി പ്രവർത്തിച്ചു തുടങ്ങും. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കൊന്ന് പ്രവാസി സമൂഹത്തിലാണ് കുറച്ചും കൂടെ ഗ്രൗണ്ടിങ് ഉള്ളതും, അവരാണ് മക്കളെയൊക്കെ ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട് നല്ലോണം ശ്രമിക്കുന്നതും. അത്രയൊന്നും ഇപ്പം നാട്ടിൽ കാണുന്നില്ല തിരിച്ചു വരുമ്പോൾ. ആ അല്ല, ഞാൻ ആ തീർച്ചയായിട്ടും ചോദിച്ചാൽ ഞാൻ അവിടെ പോയതിന് ശേഷമാണ് വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം ഒക്കെ ചൊല്ലാൻ ഞാൻ പഠിച്ചത്.
അതുകൊണ്ടാണ് അങ്ങനെ ആ ചോദ്യം വന്നത്.
കാരണം ഒരുപക്ഷെ ഞാൻ നാട്ടിൽ നിന്നിരുന്നത് ഇത് പഠിക്കുമായിരുന്നോ, എൻ്റെ പ്രായത്തിൽ ചിലപ്പോൾ പഠിക്കുമായിരുന്നായിരിക്കും, പക്ഷേ എനിക്ക് ഇച്ചിരൂടെ ലേ ഇച്ചിരൂടെ ലേറ്റ് ആകുമായിരുന്നു.
എന്നാലും ചിലപ്പോൾ ഒരു സന്ധിനാമം വരെ.
ആ ആ അപ്പം അത് ഞാൻ പഠിച്ച് ഇവിടെ വന്ന് ഓ അവ അവളിതൊക്കെ പഠിച്ചല്ലോ, അതുകൊണ്ട് പഠിക്കാൻ ശ്രമിക്കുന്ന ചിലരെങ്കിലും എൻ്റെ വീട്ടിൽ തന്നെയുണ്ട്.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു.
Kerala Hindus of North America രണ്ടായിരത്തി ഒന്നിൽ ആരംഭിച്ച ഒരു സംഘടനയാണ്. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞു. അതിൻ്റെ ഒരു തുടക്കവും അത് മലയാളി ഹിന്ദുക്കളെ ഒരുമിപ്പിച്ച് നിർത്തിയതും അത് ഹിന്ദു ഏകീകരണത്തിൽ വഹിച്ച ആ ഒരു പങ്കും എങ്ങനെയാണ് അതിൻ്റെ ഒരു വിശദമായിട്ടുള്ള വിവരങ്ങൾ?
അത് പുണ്യഭൂമി എന്നുള്ളൊരു പത്രത്തിൻ്റെ ആശയവുമായിട്ട് അവിടെ വന്നതാണ് സ്വാമി സത്യാനന്ദ സരസ്വതി. അപ്പോൾ എനിക്ക് തോന്നുന്ന സ്വാമിജി അവിടെ ചിലരുടെയെങ്കിലും മനസ്സിൽ ഇട്ടുകൊടുത്ത ഒരാശയമാണ്. അപ്പോൾ ഏത് സമൂഹത്തിലും നമ്മളൊരു ഒരു സെർട്ടൻ നമ്പറിലേക്ക് വളർന്നു കഴിയുമ്പോൾ നമ്മുടേതായിട്ടുള്ള ഒരു ഗ്രൂപ്പ് വേണം. അപ്പോൾ ആ ഒരു ത്രഷോൾഡിൽ മലയാളി ഹിന്ദുക്കൾ എത്തിയ സമയത്താണ് സ്വാമിജി അവിടെ വന്നത്. അപ്പോൾ അദ്ദേഹം അവിടുത്തെ ചില നേതാക്കന്മാരോടൊക്കെ സംസാരിച്ച്, അപ്പോൾ പലർക്കും അങ്ങനെ ഒരു ആശയമുണ്ടായിരുന്നു. ആ ഒരു സീഡ് സ്വാമിജി ഇട്ടിട്ട് ഇങ്ങ് പോന്നു അദ്ദേഹം. പക്ഷെ അവർ ആ ഐഡിയ മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ് സത്യം. പിന്നീടൊരു വർഷത്തിനും കൂടെ ശേഷമാണ് ഞങ്ങളൊരു നോൺ പ്രോഫിറ്റ് ചാരിറ്റബിൾ ഓർഗനൈസേഷനായിട്ട് രജിസ്റ്റർ ചെയ്തത്. ഇപ്പം ഞങ്ങളുടെ വെബ്സൈറ്റിൻ്റെ പേരാണ് നമഹ. അപ്പോൾ ഒറിജിനൽ പേര് നമഹ എന്നുള്ള അതിലായിരുന്നു. പക്ഷേ പിന്നീടാണ് Kerala Hindus of North America എന്നുള്ള പേരിൽ ഇപ്പം ഞങ്ങൾ ഒരു five O one C three ഓർഗനൈസേഷനാണ് അവിടുത്തെ.
അപ്പോൾ സംഘടനയുടെ തുടക്കം മുതൽ തന്നെ അതിൽ ഉണ്ടായിരുന്നോ? എങ്ങനെയായിരുന്നു?
ഞാൻ അതിൻ്റെ ഒരു രണ്ടോ മൂന്നോ വർഷം പിന്നെ പുറകിലാണ് അതിലേക്ക് ജോയിൻ ചെയ്തത്. പക്ഷേ പിന്നെ അങ്ങോട്ട് അതിലെ എല്ലാ ആക്ടിവിറ്റീസിലുമുണ്ട്.
കെ എച്ച് എൻ എയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഇത്രയും വർഷത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇരുപത്തഞ്ചാമത്തെ വർഷമാണ് കെ എച്ച് എൻ എയുടെ. അപ്പം അമേരിക്ക പോലൊരു സമൂഹത്തിൽ ഒരു കേരള ഹിന്ദു എന്നുള്ള ലേബൽ വെച്ചിട്ട് ഈ സംഘടന ഇത്ര സക്സസ്ഫുള്ളി ഈ ഇരുപത്തഞ്ച് വർഷങ്ങളിൽ വളർന്നു എന്നുള്ളത് തന്നെ വലിയൊരു പോയിന്റാണ്. കാരണം at at some point it could have withered away. അത് നട അത് അങ്ങനെ സംഭവിച്ചില്ല. അങ്ങനെ സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, അവിടുത്തെ സെക്കൻഡ് ജനറേഷൻ വളരെ ശക്തമായിട്ട് ഇതിൻ്റെ ഭാഗമാകുന്നുണ്ട്. ഇപ്പോൾ ഞാൻ എല്ലാ സ്ഥലത്തും പറയുന്ന ഒരു കാര്യമാണ്, എൻ്റെ പ്രൊഫൈലിലുള്ള ഒരാൾ ഇതിൻ്റെ ലീഡർഷിപ്പിലേക്ക് വരുന്നത് തന്നെ കെ എച്ച് എൻ എയുടെ വളർച്ചയിലത്തെ ഒരു ഒരു ഘട്ടമാണ്. കാരണം കുറച്ചും കൂടെ സീനിയർ പുരുഷന്മാരൊക്കെ ആയിരുന്നു ഇതിനു മുമ്പ് ഇതിൻ്റെ പ്രസിഡന്റുമാരായിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ സെക്കൻഡ് ജനറേഷൻ ഇതിലേക്ക് വരുന്നു, കുറേയും കൂടെ ഒക്കെ ചെറുപ്പക്കാർ ഇതിൻ്റെ ലീഡർഷിപ്പിലേക്ക് വരുന്നു എന്നുള്ളതൊക്കെ സംഘടനയെ സംബന്ധിച്ച് നല്ല ലക്ഷണങ്ങളാണ്. പിന്നെ അവിടെ ജനിച്ച് വളർന്ന, ഇപ്പം എൻ്റെ മകളുടെയൊക്കെ പ്രായത്തിലുള്ളവർ അവിടെ ജനിച്ച് വളർന്ന കുഞ്ഞുങ്ങൾ ഓൾറെഡി പ്രൊഫഷണൽസ് ആണ് പലരും. എൻ്റെ മകൾ ഓൾറെഡി ഡോക്ടറാണ്. അപ്പം ആ കുട്ടികളുടെ പ്രായത്തിലുള്ള പലരും വളരെ ശക്തമായ ബാക്ക്ഗ്രൗണ്ടുണ്ട് അവർക്ക്. കൾച്ചറലി അവർ നല്ല ഇന്ത്യൻ ഹിന്ദു ഐഡൻറ്റിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന കുട്ടികളാണ്. പക്ഷേ ഒരു യു എസ് എഡ്യൂക്കേഷൻ്റെ എല്ലാ പവറും ഉള്ള കുട്ടികളാണ്. അപ്പോൾ അവരൊക്കെയാണ് ഇനിയിപ്പോൾ ഈ സംഘടനയുടെ നേതൃത്വത്തിലേക്ക് വരേണ്ടത്. അങ്ങനെ വന്നാൽ, അങ്ങനെ അങ്ങനെ ഒരു ഗ്രൗണ്ടിങ് ഉള്ള ഒരു സമൂഹം അവിടുന്ന് ലീഡർഷിപ്പ് എടുക്കാൻ വന്നാൽ ഒരുപക്ഷെ ഇന്ത്യയിലും ഗ്ലോബലി നമുക്കൊരു ശക്തമായ ഹിന്ദു പ്രസൻസ് ഉണ്ടാക്കാൻ അത് സഹായിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
ഡോക്ടർ, നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ, അതായത് ദീപാവലി, നവരാത്രി തുടങ്ങിയ ആഘോഷങ്ങൾ അമേരിക്കയിലും ആഘോഷിക്കുന്നുണ്ട്, അവിടെയും ആചരിക്കുന്നുണ്ട്. എങ്ങനെയാണ് അവർ നമ്മളെ കാണുന്നത്? നമ്മുടെ ഈ ആഘോഷങ്ങളെയും സംസ്കാരങ്ങളെയും എങ്ങനെയാണ് അവർ കാണുന്നത്?
പ്രൊഫഷണലി ആണ് ശരിക്കും ഇന്ത്യൻസ് അമേരിക്കയിൽ മാർക്ക് വരച്ചിട്ടുള്ളത്. അതിപ്പം പ്രത്യേകിച്ച് I T boom വന്നപ്പം, ഇപ്പം ആ ഒരു മിലീനിയം ആ ഷിഫ്റ്റൊക്കെ വന്നപ്പോൾ കുറേ ഇന്ത്യൻ എൻജിനീയേഴ്സ് ആ ആ ഒരു ഏരിയ മുഴുവൻ നമ്മൾ കൈയടക്കി എന്ന് പറയണമായിരിക്കും ശരി. അപ്പോൾ അങ്ങനെ ഒരു മാസ് മൈഗ്രേഷൻ നടന്നുണ്ട്. അമേരിക്കയിലെ ഡോക്ടേഴ്സിൻ്റെ ഇടയിൽ നാൽപ്പത് ശതമാനം, ഞാൻ എല്ലായിടത്തും പറയുന്ന കാര്യം, നാൽപ്പത് ശതമാനം ഞങ്ങൾ സൂപ്പർ സ്പെഷ്യലിസ്റ്റ് അമേരിക്കയിൽ ഇന്ത്യൻസാണ്. അപ്പം ആപ്പി അമേ Indian Association of Physicians of Indian Origin, അങ്ങനത്തെ സംഘടനകളൊക്കെ അവിടെ എക്സ്ട്രീംലി പവർഫുള്ളാണ്. ഒരു എലക്ഷൻ വരുമ്പോഴോ അല്ലെങ്കിൽ അപ്പോൾ ഫൈനാൻഷ്യലി അവരൊക്കെ വളരെ വെൽ ഓഫാണ്, ഈ എൻജിനീയേഴ്സിൻ്റെ ഗ്രൂപ്പായാലും ഡോക്ടേഴ്സിൻ്റെ ഗ്രൂപ്പ്. അപ്പം നമ്മൾ ഇനിഷ്യലി നമ്മൾ അവിടെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത് അങ്ങനെയാണ്. പക്ഷേ ഇൻക്രീസിംഗ്ലി ബിസിനസ് വളരെ പവർഫുൾ ആയിട്ടുള്ള ഇന്ത്യൻ ബിസിനസ് മാൻ ഉണ്ട്. അപ്പം ഒരു പൊളിറ്റിക്കൽ സീനിലോ ഒരു സോഷ്യൽ സീനിലോ ഒക്കെ ഇന്ത്യൻസ് അവഗണിക്കപ്പെടാൻ പറ്റാത്ത ഒരു ശക്തിയായിട്ട് അമേരിക്ക മാറിയിട്ടുണ്ട്. പിന്നെ പലപ്പോഴും നമുക്കൊരു പിടി കുറവുണ്ടായിരുന്നത് ഇന്ത്യൻ ലീഡർഷിപ്പിലായിരുന്നു. അതിനിപ്പം കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഭയങ്കര വ്യത്യാസം വന്നിട്ടുണ്ട്. ഒരു ഗ്ലോബലി ഇന്ത്യക്കൊരു അക്സെപ്റ്റൻസ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു നേതൃത്വം ഇപ്പം ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെ India matters, India matters on a global platform. ഞാൻ പറഞ്ഞല്ലോ, അവിടുത്തെ സൊസൈറ്റിയിൽ നമ്മളുണ്ടാക്കിയ ഇമ്പാക്റ്റിനെ കാട്ടി ഇന്ത്യ ഗ്ലോബൽ സീനിൽ ഉണ്ടാക്കുന്ന ഒരു ഒരു പവർ അതും അവിടെ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ദീപാവലിയൊക്കെ ഇപ്പം അവിടുത്തെ പ്രസിഡന്റുമാർ പോലും സെലിബ്രേറ്റ് ചെയ്യണത്.
രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ആ ഒരു ഭരണമാറ്റം, തുടർന്ന് അദ്ദേഹം നിരവധി തവണ അമേരിക്ക സന്ദർശിച്ചു. ഈ ഒരു ഭരണമാറ്റവും അദ്ദേഹത്തിൻ്റെ സന്ദർശനവും പ്രവാസി സമൂഹത്തിലും അമേരിക്കയിലും ഉണ്ടാക്കിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
അത് ഒരു പൊളിറ്റിക്കൽ സീനിൻ്റെ അപ്പുറത്തെ ഒരു ഒരു മോഡി സാറിൻ്റെ പൊളിറ്റിക്സിനെ ഇഷ്ടമല്ലാത്തവർക്ക് പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇഷ്ടമാണ്. അപ്പോൾ അത് വെച്ചാൽ ഒരു വ്യക്തിപ്രഭാവം അദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, നമ്മൾ ഇന്ത്യയെ ഒരു വിദേശ രാജ്യത്തിരുന്ന് കാണുമ്പം എൻ്റെ രാജ്യം എന്താവണമെന്ന് നമ്മൾ ആഗ്രഹിച്ചോ ആ ഒരു ഡെവലപ്മെൻറ്റൽ ലെവലിലേക്ക് ഇന്ത്യയെ കൊണ്ടുവരാൻ ആ ഒരു പ്രോഗ്രസീവ് ഔട്ട്ലുക്ക് ഉണ്ട് അദ്ദേഹത്തിന്. ഒരു ഒരു വികസനം അധിഷ്ഠിതമാക്കിയിട്ടുള്ള ഒരു ഒരു ഭരണരീതിയാണ് അദ്ദേഹത്തിൻ്റെ. അതാണ് ശരിക്കും അവിടുത്തെ ഉള്ളവർക്ക് കാണാൻ ഇഷ്ടം. ഇന്ത്യയിലെ പൊളിറ്റിക്സ് ഒന്നും ഇപ്പോൾ നമ്മൾ കുറച്ച് നാൾ ഇന്ത്യ വിട്ട് ജീവിച്ച് കഴിയുമ്പോൾ ഇന്ത്യയിലെ പക്ക പൊളിറ്റിക്സ് അല്ല പ്രവാസികൾ, ഇന്ത്യ എന്നുള്ള വികാരമാണ്.
ഇന്ത്യ എന്നുള്ള വികാരമാണ്.
അപ്പോൾ അത് ഇന്ത്യ നന്നായി ഇരുന്നാൽ നമ്മൾ പ്രൗഡ് ഇന്ത്യൻസ് ആണ്.
തീർച്ചയായിട്ടും
ഇന്ത്യ മോശമായാൽ നമുക്ക് ഈ രാജ്യവുമായിട്ട് ഒരു ബന്ധം. ഇപ്പം പണ്ട് ഞാൻ ആദ്യം എന്നോട് ചോദിച്ച ചോദ്യം അന്നത്തെ ഇന്ത്യയും ഇപ്പോഴത്തെ ഇന്ത്യയായിട്ടുള്ള വ്യത്യാസം ചോദിക്കുമ്പോൾ ആദ്യമൊക്കെ ന്യൂയോർക്ക് ടൈംസിൽ ഇന്ത്യ സ്നേക്ക് ചാമേഴ്സിൻ്റെ ഒരു രാജ്യമാണ് എന്നുള്ള രീതിയിലാണ്, ഈ പാമ്പാട്ടികളുടെയും അല്ലെങ്കിൽ ബോംബെ സ്ലംസിൻ്റെയും ഒക്കെ പിക്ചറായിരുന്നു ഇന്ത്യ എന്ന് പറയുമ്പം ന്യൂയോർക്ക് ടൈംസിൻ്റെ ഹെഡ്ലൈൻസിലുണ്ടാവുക. അതൊക്കെ പോയിട്ട് ഇപ്പം ഇന്ത്യ എന്ന് പറയുമ്പോൾ പിന്നെ നമ്മുടെ ഈ ഇത് വന്ന ശേഷം, രാമജന്മഭൂമി ഇഷ്യൂ കഴിഞ്ഞിട്ട് ഈ അമ്പലം വന്ന ശേഷം അവിടുത്തെ എയർപോർട്ടിനുള്ള ഡെവലപ്മെൻറ്റ്, അല്ലെങ്കിൽ ജി ടു ജി ടു ജി ട്വൻറ്റിയുടെ അത് ഇന്ത്യ ഹോസ്റ്റ് ചെയ്യാൻ പോകുന്നു, ഒളിമ്പിക്സ് ഇന്ത്യയിലേക്ക് വരുന്നു, അല്ലെങ്കിൽ മംഗളയാൻ വരുന്നു.
മംഗൾയാൻ ഉൾപ്പെടെയുള്ള
അപ്പോൾ ഇങ്ങനെ നം ഇന്ത്യക്കാരെന്നുള്ള രീതിയിൽ നമുക്ക് പ്രൗഡാകാവുന്ന ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യയിൽ നടക്കണം. അതൊരു മേജർ ഷിഫ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ താമസിക്കുന്ന എല്ലാവർക്കും ഇന്ത്യ ഓൺ ചെയ്യണം, ഇത് എൻ്റെ രാജ്യമാണെന്ന് നമുക്ക്. ഈവൻ യോഗ അല്ലേ, വിദേശികൾ മുഴുവൻ യോഗ ഏറ്റെടുത്തപ്പം വി ഓൺ യോഗ എന്ന് പറയാൻ നമുക്ക് അഭിമാനമാണ്. വെജിറ്റേറിയനിസം, സാൻസ്ക്രിറ്റ്, വേദിക് മാത്തമാറ്റിക്സ്, അതൊക്കെ വെസ്റ്റേൺ വേൾഡ് ഇപ്പം അംഗീകരിക്കുന്നുണ്ട്. അംഗീകരിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, അവരവരുടെ കുട്ടികളെ അതെങ്ങനെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് ഓടി നടക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളിൽ ഇപ്പം നമ്മളാ പുറകിൽ നിന്ന് എനിക്ക് തോന്നാറുണ്ട്.
കെ എച്ച് എൻ എയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഭാവിയിലേക്ക് എന്തൊക്കെയാണ് സംഘടന ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഓരോ വർഷവും വളർച്ച ഉണ്ടാവുകയാണല്ലോ സംഘടനയ്ക്ക്. എന്താണ് ഇനി ഭാവി കാര്യങ്ങൾ സംഘടനയുടെ?
അല്ല, അതിൽ ഞാൻ പ്രധാനമായിട്ടും പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊക്കെ ഒറ്റപ്പെട്ട തുരുത്തുകളായിട്ടാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ഇന്ത്യൻ ഹിന്ദു, പിന്നെ ദുബായിലുള്ള അല്ലെങ്കിൽ യു എ ഇയിലിരിക്കുന്ന ഹിന്ദു, അല്ലെങ്കിൽ അമേരിക്കയിലിരിക്കുന്ന ഹിന്ദു എന്നുള്ളതൊക്കെ മാറി മാറിയിട്ട് ഒരു ഗ്ലോബൽ ഹിന്ദു നെറ്റ്വർക്ക് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഒരു അങ്ങനെ ഉള്ള ഒരു സമ അതാണ് ശരിക്കും അതിനുള്ള ലീഡർഷിപ്പാണ് ശരിക്കും അമേരിക്കയിൽ നിന്ന് ഇനിയും ഞങ്ങൾ കൊടുക്കേണ്ടത്. അപ്പം പ്രത്യേകിച്ച് ബിസിനസ് രംഗത്ത് വെച്ചാൽ America is a huge consumerist country പറയാതെ. അപ്പോൾ ഒരുപാട് ബിസിനസ്സിൻ്റെ ടോപ്പ് ഐഡിയാസ് അല്ലെങ്കിൽ അതിൻ്റെ ക്രീം ക്രൗഡ് ഇരിക്കുന്ന സ്ഥലമാണ് അമേരിക്ക. ക്രീം ക്രൗഡ് ഇരിക്കുന്നത് മാത്രമല്ല, ആ ക്രീം ക്രൗഡിന് ഇന്ത്യയിലുള്ള പല കാര്യങ്ങൾക്കും നമ്മൾ ഇന്ത്യൻസാണ് അമേരിക്കയിലേക്ക് ഈ പൊസിഷനിൽ ഇരിക്കുന്ന പലരും. ഇപ്പോൾ അവിടുത്തെ ടോപ്പ് ഫിഫ്റ്റി കൺ കമ്പനീസിന് നിങ്ങളൊക്കെ അത് പക്ഷേ കണ്ടു കാണും, വാട്സാപ്പിലൊക്കെ അത് കറങ്ങി നടക്കും. ടോപ്പ് ഫിഫ്റ്റി കമ്പനികളുടെ സിഇഒമാരുടെ പേരെടുത്ത് നോക്കിയാൽ അതിൽ തൊണ്ണൂറ് ശതമാനം ഇന്ത്യക്കാരുടെ പേരുകളാണ്. അപ്പോൾ ലീഡ് റോളുകളിൽ നമ്മളിരിക്കുന്നുണ്ട്. ഇനി അതല്ലെങ്കിൽ പോലും ഒരു സെക്കൻഡ് ഓർ തേർഡ് ലെവലിലൊക്കെ ഇരിക്കുന്ന പലരും ഇന്ത്യൻസാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്യാൻ പറ്റും. ഈവൻ അതർവൈസ് യു എസിലിരുന്നിട്ട് ഒരുപാട് ഈ സോഷ്യലി ആയാലും പൊളിറ്റിക്കലി ആയാലും even on a religious side പല കാര്യങ്ങൾക്ക് നമുക്ക് ലീഡർഷിപ്പ് കൊടുക്കാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നു. And it's high time K H N A focus on that. അല്ലാതെ അവിടെ എന്ത് ചെയ്യാം എന്നുള്ളത് മാത്രമല്ല, how can we lead the world in this frame എന്ന് ആലോചിക്കേണ്ട സമയമായിരിക്കണം.
ഓക്കെ ഡോക്ടർ, ശബരിമല സമയത്ത് വ്യക്തിപരമായി സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. നിരവധി ഇതുപോലെയുള്ള ഇമെയിലുകളൊക്കെ താങ്കൾക്കെതിരെ വന്നിരുന്നു. ജോലി കളയിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താണ് യഥാർത്ഥത്തിൽ അന്ന് സംഭവിച്ചത്?
അത് വളരെ കാഷ്വലായിട്ട് ഞാൻ എൻ്റെ വീട്ടിലിരുന്ന് ചെയ്ത ഒരു വീഡിയോ ആണ്. പക്ഷെ അത് പിന്നെ എന്തുകൊണ്ട് ശബരിമലയിൽ സ്ത്രീകൾ പോകണ്ട എന്നുള്ളതിനെ ഒരു നമ്മൾ സാധാരണ പറയുന്ന എക്സ്പ്ലനേഷൻ അല്ലാത്ത ഒരു എക്സ്പ്ലനേഷൻ പറഞ്ഞതുകൊണ്ട് അതിനെ എൻ്റെ ജോബുമായിട്ട് റിലേറ്റ് ചെയ്ത് പിന്നെ എൻ്റെ എന്താ ജോബിനെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു ലോകവ്യാപകമായിട്ടുള്ള ഒരു ഇമെയിൽ ആക്രമണമായിരുന്നു ഉണ്ടായിരുന്നത്. എന്ന് മാത്രമല്ല, ഈ റേറ്റ് നമുക്ക് ഈ മെഡിക്കൽ ഇതിലൊക്കെ ഉള്ള റേറ്റിങ്സ് ഉണ്ട് ഗൂഗിളിലൊക്കെ. അപ്പോൾ five out of five ratings ഒക്കെ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇവർ കുറേ ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലിരുന്ന് ആ റേറ്റിങ്സൊക്കെ ഒരു ദിവസം കൊണ്ട് വളരെ താഴെയൊക്കെ ആക്കി. പക്ഷേ അതൊക്കെ പിന്നെ അമേരിക്കയിലെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജോലിയെ നമ്മുടെ ജോലി മാത്രമേ ബാധിക്കുള്ളൂ, അതിൻ്റെ പുറത്ത് നമുക്കുള്ള അഭിപ്രായങ്ങളൊന്നും നമ്മുടെ ജോബിനെ ഒന്നും ബാധിക്കില്ല. അപ്പം അതുകൊണ്ട് എന്നെ അതൊന്നും ബാധിച്ചില്ല. പക്ഷെ അങ്ങനെയുള്ള ഇതൊക്കെ കേരളത്തിൽ നിന്നുണ്ടായി എന്നുള്ളത് സത്യമാണ്.
കേരളത്തിൽ നിന്നാണോ ഇത്രയും വലിയ രീതി?
സിംഗപ്പൂരിൽ നിന്നാണ് കുറേ അധികം ഇമെയിൽസ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് വേൾഡ് വൈഡായിട്ട് ഇങ്ങനെയുള്ളൊരു സൈബർ ഗ്രൂപ്പൊക്കെ ഉണ്ടായിരിക്കും ഒരു പക്ഷേ. എൻ്റെ സീനിയേഴ്സ് അല്ലെ എൻ്റെ ബോസ് ഒക്കെ അവർക്ക് എന്നെ ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് ഞാൻ എന്താണ് എന്ന് അവർക്കറിയാം. ഞാൻ കുറേ വർഷങ്ങളായിട്ട് ടീച്ചിങ്ങിലാണ്. അപ്പോൾ ഞാൻ അവിടെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ടിരുന്ന സമയത്താണ് എൻ്റെ ഇങ്ങനെയൊക്കെ ഉള്ളൊരു ഇത് വന്നതുകൊണ്ട് അവർ കുറച്ചൊന്ന് പ്രൊമോഷനൊക്കെ അവർ ഒന്ന് ഹോൾഡ് ചെയ്തിരുന്നു, കാരണം എന്തുകൊണ്ട് അങ്ങനെ ഒരു ഇത് വന്നു എന്നുള്ളത്. പക്ഷേ എൻക്വയറിയിലൊന്നും അതിനുള്ള കാര്യമില്ലാത്തത് കൊണ്ട് ഞാൻ അസോസിയേറ്റായിട്ട് പ്രൊമോട്ടഡ് ആയിപ്പോയി. അതൊക്കെ അവിടെ കൊണ്ട് അവസാനിച്ചു.
ഡോക്ടർ, ഈ കേരളത്തിൽ നിന്ന് അങ്ങോട്ട് പോകുന്ന പോലെ അതുപോലെ മാത്രമല്ല അവിടുന്ന് ഇങ്ങോട്ടും വരുന്ന ഒരു ട്രെൻഡ് ഉള്ളതായിട്ട് കേട്ടിട്ടുണ്ട് അല്ലെങ്കിൽ വായിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെയധികം വർഷങ്ങൾ അവിടെ ജോലി ചെയ്തിട്ട് തിരിച്ചു വരുന്നവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടോ?
ആ അപ്പം ഇത് ശരിക്കും ഒരു റിവേഴ്സ് മൈഗ്രേഷൻ്റെ കാലമാണിത്. കാരണം ഇപ്പം തന്നെ അറിയാമല്ലോ, ബാംഗ്ലൂരിലും ഹൈദരാബാദിലും ഒക്കെ വന്ന് ജോലി ചെയ്യുന്നവരിൽ പലരും വിദേശികൾ തന്നെയാണ്, ഇന്ത്യക്കാർ മാത്രമല്ല മടങ്ങി വരുന്നത്. അപ്പം ഞങ്ങൾ പറയാറുണ്ട്, അമേരിക്കയ്ക്ക് പോകാനൊരു വിസ എടുക്കാൻ നിൽക്കുന്നത് പോലെ തന്നെ ഇന്ത്യക്ക് പോകാനൊരു വിസ എടുക്കാൻ ആൾക്കാർ ക്യൂ നിൽക്കുന്ന ഒരു കാലം വരും തീർച്ചയായിട്ടും. അങ്ങനെ വരണമെങ്കിൽ ഡെവലപ്പ് ചെയ്ത് നമ്മുടെ രാജ്യം വരണം. അപ്പം എൻ്റെ ബ്രദറൊക്കെ യു എസ് ജീവിതം വേണ്ടാന്ന് വെച്ച് മക്കളെ ഇന്ത്യയെ വളർത്തണം എന്നുള്ള ആഗ്രഹത്തോടെ തന്നെ എല്ലാം വിട്ടിട്ട് തിരിച്ചു പോകുന്നവരാണ്. അപ്പം അങ്ങനെ young families are coming back എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചൊരു you know അത് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഈ അറുപതുകളിലൊക്കെ മൈഗ്രേറ്റ് ചെയ്ത് അങ്ങോട്ട് പോയവരൊന്നും വിട്ടിട്ട് പോയ രാജ്യമല്ല ഇപ്പോൾ ഇന്ത്യ. അതല്ല ഇന്ത്യക്ക് വന്ന ട്രാൻസിഷൻ അവർക്കറിയാത്തത് പിന്നെ അവരത്രയൊന്നും നാട്ടിലേക്ക് വരാത്തത് കൊണ്ടാണ്. നാട്ടിലോട്ട് വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ അവർ കംഫർട്ടബിളായി. അപ്പം അങ്ങനെ തിരിച്ച് വരാൻ പ്രത്യേകിച്ച് പ്രായമുള്ളവർ, ഒരു സിക്സ്റ്റി പ്ലസ് ആയിട്ടുള്ളവരൊക്കെ നാട്ടിലേക്ക് മടങ്ങി വരുന്നവരെ ഇവിടെ അവർക്ക് അമേരിക്കൻ സൗകര്യങ്ങൾ കൊടുത്ത് താമസിപ്പിക്കാനുള്ളൊരു സൗകര്യമാണ്. ഏറ്റവും വലിയൊരു പേടി അവിടുന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ ഉള്ളത് അവിടെ കിട്ടുന്ന മെഡിക്കൽ കെയർ ഇവിടെ കിട്ടുമോ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നല്ല ഡോക്ടേഴ്സ് ഉണ്ട് തീർച്ചയായിട്ടും, അത്യാവശ്യം നല്ല ആശുപത്രികളും ഉണ്ട്. പക്ഷേ ഇന്ത്യൻ ഹെൽത്ത് സിസ്റ്റത്തിൻ്റെ ഒരു ഒരു രീതി അമേരിക്കൻ ഹെൽത്ത് സിസ്റ്റത്തിൻ്റെ രീതിയിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഭയമുണ്ട് ശകലം അതുപോലുള്ള കെയർ കിട്ടുമെന്ന്. അപ്പോൾ എന്നെ പോലുള്ളവരൊക്കെ തന്നെ തിരിച്ചു വരണം. തിരിച്ചു വന്ന് ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന് വന്നാൽ ഒരുപക്ഷെ ആൾക്കാർക്ക് തിരിച്ചു വരാനുള്ള ധൈര്യം ഉണ്ടാവും. ആ തരത്തിലുള്ളൊരു ഫെസിലിറ്റി ഞാനിപ്പോൾ നടത്തുന്നുണ്ട്. ഒരു റിട്ടയർമെൻറ്റ് ഹോമുണ്ട് എനിക്ക്. അതിനോട് ചേർന്ന് അതിൻ്റെ അടുത്ത ഫേസ് ഒരു സബ് അക്യൂട്ട് സെൻറ്ററും ഒക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അവർ അമേരിക്കയിൽ അവരുടെ പ്രായമായ കാലത്ത് അവർക്ക് എന്ത് സൗകര്യം കിട്ടുമോ അതിവിടെ കിട്ടും എന്ന് വന്നാൽ ഒരുപക്ഷെ കുറേ ആൾക്കാരും കൂടെ തിരിച്ചു പോരാ. കാരണം നാടിനെ എല്ലാവർക്കും സ്നേഹമാണ്, നാടിനോടോ നാടിൻ്റെ ജീവിത രീതികളോടോ ഒക്കെ എല്ലാവർക്കും സ്നേഹമാണ്. പക്ഷേ അവർ ശീലിച്ചിട്ടുള്ള ചില സൗകര്യങ്ങളുണ്ട്. ആ സൗകര്യങ്ങൾ ഇവിടെ അവൈലബിൾ ആക്കി കൊടുത്താൽ lot more people will come back, പ്രത്യേകിച്ച് വയസ്സുകാലത്ത്.
ഡോക്ടർ, ഈ my princess foundation എന്താണ് അതിൻ്റെ പ്രവർത്തനവും അതിൻ്റെ രീതികളും?
അത് ഈ ശബരിമല സമയത്ത് തന്നെയാണ് നമ്മൾ ഈ ഇങ്ങനെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ വരുമ്പോഴാണ് അയ്യോ കേരളത്തിലെ ഹിന്ദുവിൻ്റെ അവസ്ഥ എന്താ, അല്ലെങ്കിൽ എന്തുകൊണ്ട് സർക്കാർ ഹിന്ദുക്കൾക്കെതിരെ ഇങ്ങനെ ഒരു നിഷേധാത്മകമായിട്ടുള്ളൊരു സ്റ്റാൻഡ് എടുക്കുന്നു എന്നൊക്കെ ഉള്ള ചർച്ചകളുമൊക്കെ അവിടെയും വളരെ സജീവമാകുന്നത്. ആ സമയത്താണ് ഞങ്ങൾ കുറച്ച് പേര് ആലോചിച്ചിട്ട് സ്ത്രീകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്താണ് കേരളത്തിലെ ഹിന്ദു സമൂഹത്തിന് വേണ്ടി അവിടെ ഉള്ള സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുക എന്നാലോചിച്ചിട്ട് ഞാനും എൻ്റെ ഒരു അഞ്ച് സുഹൃത്തുക്കളും കൂടെ ചേർന്നിട്ടാണ് my princess foundation എന്ന അപ്പം ഞങ്ങൾ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഒരു പെൺകുട്ടി പഠിച്ചാൽ ഒരു കുടുംബം രക്ഷപ്പെടും. ആൺമക്കളെ പഠിപ്പിക്കുന്നതിനെക്കാട്ടിലും എന്തോ ഞങ്ങൾക്ക് തോന്നിച്ചാൽ പെൺകുട്ടികൾക്ക് കുറച്ചും കൂടെ ലോയൽറ്റിയും കുറച്ചും കൂടെ ഫോക്കസും ഇപ്പോഴത്തെ കാലത്ത് കാണുന്നുമുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മുടെ വീടുകളിൽ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് ഈ താഴേക്കിടയിലുള്ള വീടുകളിൽ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, കുഞ്ഞുങ്ങളെ നല്ലപോലെ ഗൈഡ് ചെയ്യാൻ പേരൻസിന് അത്രയും അവർക്കറിവുണ്ടാവില്ല. അവർ കോളേജിൽ വിടും, അവർ ഡിഗ്രിക്ക് പോവും. ഇപ്പോഴത്തെ കാലത്ത് ഒരു എം എയോ ബി എയോ ബി എസ് സിയോ ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു ജോലി കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നിർധനരായിട്ടുള്ള ഹിന്ദു കുടുംബങ്ങളിലെ പെൺകുട്ടികളെ പ്ലസ് ടുവിൽ ഞങ്ങളെടുക്കും, പത്താം ക്ലാസ് കഴിഞ്ഞിട്ട്. അപ്പോൾ പ്ലസ് വൺ പ്ലസ് ടുവിൽ ഞങ്ങളവർക്ക് വളരെ ശക്തമായ കരിയർ ട്രെയിനിങ് കൊടുക്കുകയാണ്. അവരുടെ ആപ്റ്റിറ്റ്യൂഡൊക്കെ നോക്കിയിട്ട് അവരെ മൂന്നോ നാലോ വർഷം പഠിച്ചാൽ ജോലി കിട്ടുന്ന കോഴ്സുകളിൽ മാത്രം അവരെ ചേർക്കുക. അത് ഓപ്പറേഷൻ തിയേറ്റർ കോഴ്സ് ടെക്നീഷ്യൻ ആയിരിക്കാം, കാത്ത് ലാബ് ടെക്നീഷ്യൻ ആയിരിക്കാം, നേഴ്സിംഗ് ആയിരിക്കാം, എം ബി ബി എസ് മുതൽ സിവിൽ സർവീസിന് വരെ പഠിക്കുന്ന കുട്ടികളുണ്ട് ഞങ്ങളുടെ കൂടെ. പക്ഷേ അത് കൃത്യമായിട്ട് അവരുടെ ആപ്റ്റിറ്റ്യൂഡ് അനുസരിച്ചാണ്. അങ്ങനെ അവരെ എടുത്ത് നാല് വർഷത്തേക്ക് അവരെ ഫണ്ട് ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ ഒരു അറുപത് മെൻറ്റേഴ്സ് ഉണ്ട് ഞങ്ങൾക്ക്. വോളണ്ടറി ആയിട്ട് ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവരാണ്, കോളേജ് പ്രൊഫസേഴ്സാണ്, സ്കൂൾ ടീച്ചേഴ്സാണ്, നല്ല വീട്ടമ്മമാരാണ് ഒക്കെ. അപ്പോൾ അവരുടെ കീഴിൽ ഓരോ ആളുടെ കീഴിലും അഞ്ച് കുട്ടികളാണ്. അങ്ങനെ കേരളത്തിൽ വയനാട് മുതൽ തിരുവനന്തപുരം വരെ ആറ് റീജിയൻസ് ആയിട്ട് ഈ മെൻറ്റേഴ്സിന് കീഴിൽ മെൻറ്റർ ഗ്രൂപ്പ്സാണ്. അതിന് കീഴിൽ ഈ മക്കൾ പഠിക്കുന്നു. ഞങ്ങളുടെ ഫസ്റ്റ് ഞങ്ങളിത് തുടങ്ങിയത് രണ്ടായിരത്തി പതിനെട്ടില പതിനെട്ടിൽ പതിനെട്ടിലോ പത്തൊമ്പതിലോ ആണ്. ആ ഫസ്റ്റ് ബാച്ചിലൊക്കെ ഉള്ളവരൊക്കെ ഉദ്യോഗസ്ഥരായി പലരും ടെക്നോ പാർക്കിലും വിദേശത്ത് പോയ നഴ്സിംഗ് ഒക്കെ കഴിഞ്ഞ് ജർമ്മനിക്കൊക്കെ പോയ കുട്ടികളുണ്ട്, വിവാഹിതരായവരുണ്ട്. It still continuing well, നന്നായിട്ടിരിക്കണം.
ഒരു വലിയ ഹിന്ദു സംഘടനയുടെ പ്രസിഡൻ്റാണ്, ഡോക്ടറാണ്, സംരംഭകയാണ്, കാർഡിയോളജി പ്രൊഫസറാണ്, ഒപ്പം നിരവധി ഫൗണ്ടേഷനുകൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എങ്ങനെയാണ് ഈ ബിസി ഷെഡ്യൂൾ മാനേജ് ചെയ്യുന്നത്?
തിരക്കാണ്, തിരക്കല്ല എന്ന് പറഞ്ഞാൽ നുണയായി പോവും. പക്ഷെ ഞാൻ പലപ്പോഴും എൻ്റെ സമയം ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഉപയോഗിക്കാത്ത ആളാണ്. ഞാൻ പല ചില എനിക്ക് രണ്ട് മിനിറ്റ് പറയാനുള്ള കാര്യം ഒന്നര മിനിറ്റ് പറഞ്ഞ് തീർക്കും എന്നുള്ളതാണ്. പിന്നെ ഒരുപാട് ഇപ്പം എൻ്റെ ജോലിയുടെയാണ് എനിക്ക് ഏറ്റവും വലിയ സ്ട്രെയിൻ അല്ലേ. അപ്പം ഒരു പ്രത്യേകിച്ച് ഞാൻ I C U ഒക്കെ ആണെങ്കിൽ ഒരാളുടെ ജീവനാണ് എൻ്റെ കയ്യിലിരിക്കണത്, കാർഡിയോളജിയാണ് എൻ്റെ സ്പെഷ്യാലിറ്റി. അപ്പം പലപ്പോഴും അത് ലൈഫ് ആൻഡ് ഡെത്ത് സിറ്റുവേഷനാണ്. അപ്പോൾ അതിനിടയ്ക്ക് എനിക്ക് ചിലപ്പം ഈ സംഘടനയുടെ കാര്യങ്ങളോ ഒന്നും എപ്പോഴും ഫോൺ കോളുകളും വാട്സാപ്പ് മെസ്സേജുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ചില സമയത്ത് അതൊക്കെ കട്ട് ചെയ്ത് അവിടെ മാറ്റി വെച്ചിട്ട് പിന്നീട് ചെയ്യണം, അങ്ങനെയൊക്കെ വരും. പിന്നെ നാട്ടിലെ കാര്യങ്ങളുടെ നാട്ടിലെ ബിസിനസ് പലതും രാത്രിയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. കാരണം ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള ടൈം ഡിഫറൻസ്, അപ്പം മീറ്റിങ്ങുകളൊക്കെ രാത്രിയാണ് ചെയ്യുക.
പിന്നെ ഇപ്പോൾ കുറച്ചൊക്കെ ശീലമായി ഈ തിരക്കുമൊക്കെ ആയിട്ട്. പക്ഷെ കെ എച്ച് എൻ എയുടെ പ്രസിഡൻസി എന്ന് പറയുന്നത് ഒരുപാട് സമയമെടുക്കുന്ന വലിയൊരു സംഘടനയല്ലേ, വലിയൊരു സംഘടനയാണ്. അതിന് ഒരുപാട് നീഡ്സ് ഉണ്ട്. അവിടുത്തെ വിമൻസ് ഫോറം, സീനിയർ ഫോറം, കുട്ടികൾ, ലോലിപോപ്പ് ലോലിപോപ്പ് എന്ന് പറയുന്നത് ഞങ്ങളുടെ മൂന്ന് വയസ്സ് ഉള്ള കുഞ്ഞുങ്ങളുടേതാണ്. അപ്പോൾ അത് മുതലുള്ള എല്ലാ ഗ്രൂപ്പ്സിൻ്റെയും എല്ലാ കാര്യങ്ങളും പ്രസിഡൻ്റ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ അറിയണം, അതിൻ്റെ ഭാഗമാകണം. ഞങ്ങൾ വീക്ക്ലി ഓൺലൈൻ വീഡിയോ മീറ്റിംഗ്സ് ആണ് സൂം. അപ്പോൾ അതിനൊക്കെ ഉള്ള സ്പീക്കേഴ്സിനെ നാട്ടിൽ നിന്ന് സംഘടിപ്പിക്കണം. ഇത് അതിൻ്റെയൊക്കെ ഫ്ലയറുകൾ ഇറങ്ങണം, ഫ്ലയർ ഞാൻ കാണണം, അപ്രൂവ് ചെയ്ത് വിടണം. അപ്പോൾ ഒരുപാട് വർക്കുണ്ട്, അത് ഒരുപാട് വർക്കുണ്ട്. പക്ഷേ സന്തോഷമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു മടുപ്പൊന്നുമില്ല, but it takes a lot of time.
ഹൃദയത്തിൻ്റെ ഡോക്ടറാണല്ലോ. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കാർഡിയാക് അറസ്റ്റും കുഴഞ്ഞു വീണുള്ള മരണങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങളിപ്പോൾ ഹൃദയവുമായി ബന്ധപ്പെട്ട് കാണപ്പെടുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ ഒരു പ്രശ്നം? എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്?
സത്യത്തിൽ പിന്നെ ഇത് ഇപ്പോഴത്തെ ഈ ഇൻ്റർവ്യൂവിൻ്റെ ഫ്രെയിമിന് പുറത്താണ്. എന്നാൽ പോലും ഹൃദയാരോഗ്യം ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ വളരെ മോശമാണ്. കേരള പാരഡോക്സ് എന്ന് തന്നെ ഡോക്ടേഴ്സിൻ്റെ ഇടയിലൊരു ഒരു വാക്കാണ്. കാരണം ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ഹാർട്ട് ഡിസീസ് ഉള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ് മലയാളികൾ. അത് ജനറ്റിക്കലി തന്നെ നമ്മൾ ഇന്ത്യൻസ് അങ്ങനെയാണ്. അതിൻ്റെ പുറത്ത് മറ്റ് ചില ഇപ്പോൾ വെജിറ്റേറിയനിസം ഒക്കെ ഫോളോ ചെയ്യുന്ന ഇന്ത്യയിലെ ഇതര സമൂഹങ്ങളെക്കാട്ടിൽ മീറ്റ് ഈറ്റിംഗ് ഒക്കെ കൂടുതലുള്ള ഒരു സമൂഹമാണ് കേരളത്തിലുള്ളത്. അപ്പോൾ ആ കോമ്പിനേഷൻ വളരെ മോശമാണ്. പിന്നെ മലയാളികൾ പൊതുവെ വളരെ സെഡൻഡറിയാണ്. നമ്മൾ ഒരുപാട് കഴിക്കുകയും കുറച്ച് എക്സസൈസ് ചെയ്യുകയും ചെയ്യുന്നവരാണ്. ഇപ്പോൾ ഇപ്പോൾ ഒക്കെ എല്ലാവരും കാറും ഒക്കെ ആയി. അപ്പോൾ പിന്നെ അങ്ങനത്തെ ചില ജീവിതശൈലികൾ, ഇനി ഇതൊന്നും ജീവിതശൈലികളൊക്കെ മാറ്റി വെച്ചാൽ പോലും ജനറ്റിക് റിസ്ക് നമുക്ക് വളരെ കൂടുതലാണെന്ന് അറിഞ്ഞുകൊണ്ട് റിസ്ക് ഫാക്ടർ മോഡിഫിക്കേഷനൊക്കെ ഒരുപാട് ആവശ്യമുള്ളവരാണ് നമ്മൾ. അത്രയ്ക്കൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഒരുപാട് അമേരിക്കയിലാണെങ്കിലും ഈ മലയാളി ഗ്രൂപ്പ്സിലൊക്കെ ഞാനിത് സംസാരിക്കാറുണ്ട്, ഒരുപാട് ടോക്സൊക്കെ നടത്തുന്നുണ്ട്. ഒരു കോൺക്രീറ്റ് ഇൻ്റർവെൻഷൻ ആവശ്യമുള്ള ഒരു ഗ്രൂപ്പാണ് നമ്മൾ ഹാർട്ട് ഡിസീസ്. പിന്നെ ഇൻക്രീസിംഗ്ലി ഡയബറ്റീസ്, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പം ലോകത്തെ ആകെ ഡയബറ്റീസിൻ്റെ എൺപത് ശതമാനവും ആകെ ഹാർട്ട് ഡിസീസിൻ്റെ അറുപത് ശതമാനവും ഇന്ത്യയിലാകും നമ്പർ വൈസ്. അത് വലിയൊരു നമ്പറല്ലേ. ത്രീ ഹൺഡ്രഡ് പേഴ്സൻ്റ് ആണ് സ്ത്രീകളുടെ ഹാർട്ട് ഡിസീസിൻ്റെ ഇൻക്രീസ് വന്നിട്ടുള്ളത് കഴിഞ്ഞ പത്ത് വർഷത്തിൽ. അപ്പോൾ സ്ത്രീ നമ്മുടെ സ്ത്രീകൾ നമ്മളെപ്പോഴും വിചാരിക്കും, ഓ പെണ്ണുങ്ങൾക്ക് ഹാർട്ടിന് അസുഖം ഉണ്ടാവില്ല. പക്ഷേ സ്ത്രീകൾ പോലും അത്ര ഒരു റിസ്ക്കുള്ളൊരു സമൂഹമാണ് നമ്മുടേത്. അപ്പം ചെറിയ പ്രായത്തിൽ നമ്മുടെ സ്കൂളുകളിലൊക്കെ ആ ഇൻ്റർവെൻഷൻ ഉണ്ടാവേണ്ടത്, ഈ ഹാർട്ട് ഹെൽത്തി ഈറ്റിംഗ്. ഇപ്പം ഇൻക്രീസിംഗ്ലി കേരളത്തിൻ്റെ ഭക്ഷണ രീതി മാറുകയല്ലേ, ഫാസ്റ്റ് ഫുഡുകൾ മുക്കിന് മുക്കിനായി വരുന്നു. അപ്പം നമ്മൾ ഇത്ര വലിയ റിസ്ക്കുള്ളൊരു പോപ്പുലേഷൻ ചെയ്യരുതാത്ത കാര്യങ്ങൾ തന്നെയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കെ എച്ച് എൻ എ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാവുകയാണ്. അതുമായി ബന്ധപ്പെട്ട് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. വലിയ പ്രചാരണങ്ങളും അതിനനുസരിച്ചുണ്ട്. എന്തൊക്കെയാണ് കെ എച്ച് എൻ എയുടെ ഇരുപത്തഞ്ചാം വാർഷികവുമായി ബന്ധപ്പെട്ട് നടത്താൻ ഉദ്ദേശിക്കുന്ന പരിപാടികൾ?
കെ എച്ച് എൻ എയുടെ പരിപാടികളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് ഞങ്ങളുടെ ബൈനിയൽ കൺവെൻഷൻസ് തന്നെയാണ്. അപ്പോൾ എല്ലാ രണ്ട് വർഷം കൂടുമ്പോഴും ഞങ്ങളുടെ ഒരു കുടുംബ സംഗമമാണ്. അപ്പം നമ്മൾ അമേരിക്ക എന്ന് പറയുമ്പോൾ വലിയൊരു ജോഗ്രഫിക്കൽ ഏരിയയാണ്. അവിടെ എല്ലാ സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ വരും. അതിൻ്റെ കൂടെ തന്നെ നാട്ടിൽ നിന്നുള്ള ഡിഗ്നിറ്ററീസ്, കേന്ദ്രമന്ത്രിമാരൊക്കെ പങ്കെടുക്കുന്ന വലിയ മൂന്ന് നാല് ദിവസത്തെ ആഘോഷമാണ്. അപ്പോൾ ഈ വർഷം ട്വൻറ്റി ഫിഫ്ത്ത് ഇയർ ആയതുകൊണ്ട് നമ്മൾ എനിക്കിപ്പോൾ പേരെടുത്ത് പറയാൻ ആയിട്ടില്ല, കാരണം നമ്മൾ ആൾക്കാരെയൊക്കെ ഇൻവൈറ്റ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. കുറേ പ്രസിദ്ധരായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള സ്പീക്കേഴ്സും ബിസിനസ് ആൾക്കാരും ഒക്കെ പങ്കെടുക്കുന്ന ഒരു ഇവൻ്റ് ആയിരിക്കും. അതുകൂടാതെ എന്തെങ്കിലും ഒന്ന് നാടിന് വേണ്ടി ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൽ നിന്ന് മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞങ്ങൾ ഈ വർഷം K H N A for Kerala കുറച്ച് വിപുലമായിട്ട് ചെയ്യുകയാണ്. ഒരു കോടി രൂപയുടെ സാമ്പത്തിക സഹായ പദ്ധതിയാണ് കേരളത്തിന് വേണ്ടിയിട്ട് അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഇരുപത് കാറ്റഗറിയിലായിട്ട് അത് ആദിവാസി മേഖലയിൽ ബാലാശ്രമങ്ങൾക്ക്, വിധവകൾക്ക്, കുഞ്ഞുങ്ങൾക്ക് ഹയർ എഡ്യൂക്കേഷൻ, സ്ത്രീകൾക്കുള്ള ബിസിനസ് ലോണുകൾ, അങ്ങനത്തെ ഒരു ഇരുപതിന പരിപാടിയിൽ അഞ്ച് ലക്ഷം രൂപ വീതം ഒരു കോടി രൂപ ഫെബ്രുവരി ഒന്നാം തീയതി അറ്റ്ലെക്സിൽ വെച്ച് നടക്കുന്ന പരിപാടി കേരള ഗവർണറൊക്കെ പങ്കെടുക്കുന്നത്. അതുകൂടാതെ ഞങ്ങളെല്ലാ അല്ലെങ്കിൽ രണ്ടായിരത്തി ഏഴ് മുതൽ ഇങ്ങോട്ട് ആർഷദർശന പുരസ്കാരം കൊടുക്കുന്നുണ്ട്. അത് ആർഷദർശനത്തെ ആസ്പദമാക്കി ഉള്ള സമഗ്ര സംഭാവനകൾക്കുള്ള ഒരു അവാർഡാണ്. ഇത്തവണ ലൈഫ് ടൈം അച്ചീവ്മെൻ്റായിട്ട് ഡോക്ടർ ലീലാവതിക്കാണ് അത് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് കേരളത്തിൽ ഉള്ള ആക്ടിവിറ്റീസ്. യു എസിലേത് ഓഗസ്റ്റ് പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ രണ്ട് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ബൊർഗാട്ട അവിടുത്തെ ഒരു വലിയ കൺവെൻഷൻ സെൻറ്ററാണ്, എം ജി എം റിസോർട്ട്സ്. അവിടെ വെച്ചാണ് കൺവെൻഷൻ. എല്ലാവരെയും ക്ഷണിക്കുകയാണ് ഈ കൂടെ തന്നെ കൺവെൻഷന് വരാൻ സാധ്യതയുള്ള എല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കുന്നു.
ഭാരതത്തിൻ്റെ സംസ്കാരവും പാരമ്പര്യവും അനുസരിച്ചും സനാതന ധർമ്മത്തിൻ്റെ വിശ്വാസമനുസരിച്ചും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും ഹിന്ദുക്കളെ അതിൻ്റെ അവരുടെ വേരുകളിലേക്ക് എത്തിക്കാനുമുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ കെ എച്ച് എൻ എക്ക് സാധിക്കട്ടെ. പ്രസിഡന്റ് എന്ന നിലയിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ ഡോക്ടർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബ്രേവ് ഇന്ത്യയുടെ ആശംസകൾ.